ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇത് ക്ലാസ്സില്ലാത്തൊരു ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. കുറച്ച് ദിവസമായി എടുത്ത് വെച്ചിട്ട് അപ്ലോഡ് ചെയ്യാനായിട്ട് ഇപ്പോഴുണ്ട് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ രാവിലെ തന്നെ ബാക്കിയത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ കലാപരിപാടികൾക്കായിട്ട് കിച്ചണിലേക്ക് കടന്നല്ലോ. നമുക്ക് എന്നുള്ള നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് എത്രയും വേഗം കിടക്കുക എന്നല്ല അതിൻ്റെ അർത്ഥം. അപ്പോൾ കാലത്ത് തന്നെ ഞാൻ ചീര കുറച്ച് മുറിച്ച് കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല പാകമായിട്ട് നിൽക്കായിരുന്നു. മഴ കാരണം കൊണ്ട് ചീരയുടെ ഇലയൊക്കെ ഇങ്ങനെ പോയി. പക്ഷെ നല്ലതെന്ന് നോക്കി ഞാൻ മുറിച്ചിങ്ങനെ എടുത്തു. അപ്പോൾ പിള്ളേർ ഒരാൾ ട്യൂഷന് പോയേക്കണ്, ഒരാളവിടെ എഴുന്നേറ്റിരിക്കുന്നുണ്ട്. അപ്പോൾ പാല് ഇപ്പോൾ ചായ കൂടി നിർത്തിയേക്കണ തന്നെ കൊണ്ട് പാലിൽ ഹോർലിക്സ് ഇട്ടിട്ടാണ് രാവിലെ തന്നെ കൊടുക്കണത്. രാവിലെ തന്നെ എഴുന്നേറ്റ് വരുമ്പോൾ അങ്ങനെ ചായ കൊടുക്കണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഇപ്പം അങ്ങനെ കൊടുക്കണില്ല. പക്ഷെ പാല് ഹോർലിക്സിൻ്റെ ടേസ്റ്റ് ഉള്ളതുകൊണ്ട് കുടിക്കണുണ്ടെന്ന് മാത്രമല്ല, അല്ലെങ്കിൽ അങ്ങനെ കുടിക്കുകയൊന്നുമില്ല അവർ. ഡുണ്ടൂന് ഒട്ടും ഇഷ്ടമല്ല പാല്. പക്ഷെ ഹോർലിക്സ് ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് കുടിക്കുന്നുണ്ട്. പിന്നെ അപ്പം ഞാൻ വേഗം ഹോർലിക്സൊക്കെ അതിനകത്ത് ഇട്ടിട്ട് ആൾക്ക് കൊണ്ടു കൊടുക്കട്ടെ കേട്ടോ. ആളവിടെ ടി വി വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്, സ്കൂളില്ലാത്ത ദിവസം ആയതുകൊണ്ട്. ട്യൂഷന് ഉള്ളതുകൊണ്ട് അങ്ങനെ അധികം ലേറ്റാകാൻ പറ്റില്ല, എന്നാലും കുറച്ച് ലേറ്റായിട്ടായിട്ട് എഴുന്നേറ്റത്. അപ്പം ഇന്നൊരു വെയിലുള്ള ദിവസമാണെന്ന് തോന്നണം കേട്ടോ. രാവിലെ തന്നെ നല്ല വെയിലൊക്കെ കാണുന്നുണ്ട്. കുറേ തുണികൾ വാഷ് ചെയ്യാനുണ്ട്. വെയിൽ കണ്ടപ്പോൾ ഞാൻ എല്ലാം എടുത്ത് വാഷ് ചെയ്യാനായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ പാലെടുത്തിട്ട് കൊച്ചിന് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ആള് അത്ര വലിയ മൂടല്ല, കാരണം കാർട്ടൂൺ വെച്ച് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞതുകൊണ്ട് അത്ര വലിയ സുഖത്തിലല്ല അവിടെ ഇരിക്കണത്. എന്നാലും ആളവിടെ ഇരുന്ന് പാല് കുടിക്കാമെന്ന് പറഞ്ഞ് അവിടെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ വേഗം ഞാൻ വെയിലുള്ളതുകൊണ്ട് വേഗം ഡ്രസ്സുകളൊക്കെ വേഗം വാഷിംഗ് മെഷീനിലേക്ക് ഇടാനുണ്ട് കേട്ടോ. പിന്നെ ലഞ്ച് ബാഗൊക്കെ കഴുകാനുണ്ട്. അപ്പോൾ വെയിൽ കണ്ടപ്പോൾ ഞാൻ വേഗം അതങ്ങ് മുക്കി വയ്ക്കാമെന്ന് ഓർത്തു. ലഞ്ച് ബാഗ് കറി എന്തൊക്കെയോ പോയിട്ട് അതിനകത്ത് ഭയങ്കര സ്മെല്ലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയിടാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. യൂണിഫോംസും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ അലക്കാനുണ്ട്. അപ്പോൾ വാഷിംഗ് മെഷീനിലേക്ക് അതിട്ടിട്ട് ബാക്കിയത്തെ കാര്യങ്ങളിലേക്ക് കിടക്കാലോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഈ ലിക്വിഡ് ഏതാ ഉപയോഗിക്കണമെന്ന് പല കമൻറ്റിൽ കണ്ടുകൂട്ടെ. ഞാൻ ടിന്ന് ഏരിയലിൻ്റെ ആണെങ്കിലും ഞാൻ അതിനകത്ത് ഒഴിക്കണ ലിക്വിഡ് അതല്ല കേട്ടോ, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ആദ്യം ആദ്യമൊക്കെ ഞാൻ ഏരിയലാണ് സ്ഥിരം ഉപയോഗിച്ചിരുന്നത്. പിന്നെ അത് ഭയങ്കര എക്സ്പെൻസീവായെന്ന് കണ്ടതുകൊണ്ട് പിന്നെ ഞാനത് മാറ്റി. പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ, അത്രയും വലിയ അഴുക്കുള്ള തുണികളൊന്നുമില്ല. അപ്പോൾ എപ്പോഴും നല്ല ക്വാളിറ്റിയുള്ള ലിക്വിഡാണ് മിഷീൻ, ആ മെഷീന് നല്ലത്. പക്ഷേ ഒട്ടും കുറവല്ലാത്തൊരു ലിക്വിഡ് ഞാൻ എടുത്തിട്ടുണ്ടെന്ന് മാത്രം. പക്ഷേ അതിനകത്ത് ഏരിയലിൻ്റെ ടിന്നാണെങ്കിലും അതിനകത്ത് ഏരിയലല്ല. മുന്നേ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഏരിയലാണ്, പക്ഷെ ഇപ്പോൾ ഏരിയലല്ല. ഒരു കമൻറ്റിൽ കണ്ടിരുന്നു ചേച്ചി ഏത് ലിക്വിഡാണ് ഉപയോഗിക്കണേന്ന്. അങ്ങനെ പിന്നെ തുണികളൊക്കെ വാഷ് ചെയ്യാനിട്ടിട്ട് പിന്നെ ഇപ്പോൾ എന്നത്തെ പോലെ തന്നെ ഓറഞ്ച് ചമ്മന്തി ആയിരിക്കുമല്ലോ, ദോശയും ചമ്മന്തി ആയിരിക്കുമല്ലോ ദോശക്കാർക്ക്. ഇവിടെ ഇവിടെ ദോശയ്ക്കാണ് പ്രിയം കൂടുതൽ. എൻ്റെ വീഡിയോയിൽ കൂടുതൽ നിങ്ങൾ ദോശയായിരിക്കും കണ്ടിട്ടുണ്ടാവുക, ദോശയും ഓറഞ്ച് ചമ്മന്തിയും. ഈ തക്കാളി ചട്നീനെയാണ് അവർ ഓറഞ്ച് ചമ്മന്തി എന്ന് പറയണത്.
സാധാരണ നല്ല തിക്കായിട്ടായിരിക്കും തക്കാളി ചട്നി എല്ലായിടത്തും ഉണ്ടാക്കുക. പക്ഷെ ഞാൻ ലൂസായിട്ടാണ് ഉണ്ടാക്കണേന്ന് മാത്രം. ഇന്നാൾ പറഞ്ഞിരുന്നു, ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതുകൊണ്ട് ലൂസാക്കിയാണ് ഇവർക്ക് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ലൂസാക്കിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷൻസൊക്കെ നടത്തിക്കൊണ്ടിരിക്കണം. അപ്പോൾ എനിക്ക് കുടിക്കാനുള്ള ഗ്രീൻ ടീ അവിടെ തയ്യാറായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് വേഗം ഞാനൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് അത് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വെയിറ്റ് ലോസിൻ്റെ വീഡിയോ ചെയ്യുമെന്ന് ചോദിച്ചിട്ട് കമൻറ്റ് കണ്ടിരുന്നു, ചെയ്യാൻ കേട്ടോ. കുറേ നാളായി വിചാരിക്കുന്നത് ചെയ്യണമെന്ന്, ഇതുവരെ ചെയ്യാനുള്ള സമയം കിട്ടിയിട്ടില്ല. എന്തായാലും അടുത്ത് തന്നെ വരുന്നതായിരിക്കും അത്. ഇനി ഇത്രയും വെയിറ്റ് ലോസിലുണ്ടായി ആ ഒരു സീക്രട്ട് പറഞ്ഞു തരാമോ ചേച്ചി എന്ന് പറഞ്ഞൊരു കമൻസിൽ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ അടുത്ത് തന്നെ ചെയ്യാം, അത് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ തക്കാളി ചട്നി ഉണ്ടാക്കാനായിട്ട് ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. തക്കാളി സവോളയും വേണമെങ്കിൽ രണ്ട് വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ ഇട്ട് അധികം വഴണ്ട് വരണമെന്നില്ല. കുറച്ച് നേരം ഒന്ന് വഴറ്റിയിട്ട് അതിനകത്ത് വേണമെങ്കിൽ ഇത്തിരി മുളക് പൊടി കളറിന് വേണ്ടി ഇടാമെന്ന് മാത്രം. അതിനകത്ത് ചൂടാറി കഴിയുമ്പോൾ അത് മിക്സിയിലിട്ട് നല്ലപോലെ അരച്ചിട്ട് കടുക് വറുത്തെടുക്കുക, അത്രേ ഉള്ളൂ. അതിൻ്റെ പ്രത്യേകിച്ച് ഇപ്പം എല്ലാവരും ചെയ്യണതാണല്ലോ, അതുകൊണ്ട് റെസിപ്പിയായിട്ട് ഞാൻ കാണിക്കണില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് ടി വി കണ്ട് റിലാക്സ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറഞ്ഞ സിനിമ വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം അതിലേക്ക് നോക്കിയിരുന്നു. പിന്നെ ചമ്മന്തിയൊക്കെ ആയി ദോശയൊക്കെ ആക്കി. അപ്പോൾ കൊച്ചിൻ്റെ ബ്രഷൊക്കെ ചെയ്യിച്ച് വന്ന് പിന്നെ വീണ്ടും അവൾക്ക് ദോശ കൊടുത്തിട്ടാ. ഇതാണ് ദോശയുടെ ആളുകൾക്ക് ദോശ ഇങ്ങനെ നെയ്യൊഴിച്ച് മൊരിഞ്ഞ് വരണം. അപ്പം ഇന്നധികം മൊരിഞ്ഞിട്ടില്ല, അതിനുള്ള ഇത് പറഞ്ഞു ആള്. പക്ഷെ എന്തോ ആൾക്ക് ദോശ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. അപ്പോൾ വീഡിയോയിൽ നോക്കിയിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്, പക്ഷെ ഞാൻ ഓഡിയോ കട്ട് ചെയ്തു. ആളെന്തൊക്കെയോ പറയും, ടി വിയുടെ സൗണ്ടും കൂടി ആയപ്പോൾ ഭയങ്കര ഡിസ്റ്റർബൻസ് ആയതുകൊണ്ട് ഞാൻ ഓഡിയോ കട്ട് ചെയ്തു. വീഡിയോയിൽ നോക്കി നിങ്ങൾ പ്രേക്ഷകരോട് എന്തൊക്കെയോ കൊച്ചു പറയുന്നുണ്ട് കേട്ടോ, ഭയങ്കര ക്യൂട്ടായതുകൊണ്ട്. അപ്പോൾ ഡുണ്ടൂരിനുള്ള ഫുഡ് കൊടുക്കട്ടെ, പൊന്നു വന്നിട്ടില്ല. അപ്പോൾ പൊന്നു വന്നിട്ട് വേണം അടുത്ത ഫുഡ് കൊടുക്കാൻ. പിന്നെ ബാക്കിയത്തെ കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഉച്ചയ്ക്കത്തെ ലഞ്ച് കഴിക്കുന്നതാണ് ഞാൻ കാണിക്കുന്നത്. എല്ലാവരും എന്നെ പിടിച്ചടിക്കരുത്. അപ്പോൾ വീഡിയോ ഇത്രയ്ക്കുള്ളൂ കേട്ടോ. ബൈ.